നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ മതനിരപേക്ഷ രാഷ്ട്രമായി തുടരണമോ, അതോ മനുസ്മൃതിയിൽ അധിഷ്ഠിതമായ ഒരു ഹിന്ദു രാഷ്ട്രമായി ഭാവിയിൽ മാറണമോ എന്ന് തീരുമാനിക്കുന്ന തിരഞ്ഞെടുപ്പാണിത്. എന്തെന്നാൽ ഇന്ന് നമ്മെ ഭരിക്കുന്ന ബി ജെ പി ഉൾക്കൊള്ളുന്ന സംഘപരിവാറിന്റെ പ്രഖ്യാപിതമായ ലക്ഷ്യം ഈ രാജ്യത്തെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റുക എന്നതാണ്. സംഘപരിവാറിന്റെ ഈ അജണ്ടയെ കഴിഞ്ഞ ദശകത്തിൽ ഇന്ത്യൻ പാർലമെന്റിൽ ഏറ്റവും ശക്തമായി പ്രതിരോധിച്ചത് ഇടതുപക്ഷമാണ്. ആശയപരമായ ഉറപ്പോടെയും പ്രത്യയശാസ്ത്രപരമായ ദാർഢ്യത്തോടെയും. അതുകൊണ്ട് നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ മതനിരപേക്ഷ രാഷ്ട്രമായി തുടരണം എന്ന ദൃഢനിശ്ചയത്തോടെ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കാൻ നാം ബാധ്യസ്ഥരാണ്.